ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് വെറൈറ്റി റോസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. സ്മെല്ല് കൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, സ്മെല്ല് കൊണ്ടും പൂക്കൾ കൊണ്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്ന രണ്ട് വെറൈറ്റി റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ കാശ്മീരി rose. കാശ്മീരി റോസിനെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കൾ ഉണ്ടാവും എല്ലാ സമയത്തും. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ കാശ്മീരി rose. അതിനെ കുറിച്ചിട്ട് അറിയാത്തവരാരും ഉണ്ടാവില്ല. അത്ര ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. rose പ്രേമികളുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ കാശ്മീരി rose. നല്ല സ്മെല്ല് കൊണ്ടും പൂക്കളുടെ മനോഹാരിത കൊണ്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ റോസിന് അധികം മുള്ളുകൾ ഉണ്ടാവില്ല കേട്ടോ. മുള്ളുകൾ വളരെ കുറവായിട്ടുള്ള റോസാണ് ഈ കാശ്മീരി rose. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കാശ്മീരി rose വളർത്താൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അധികം കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ കാശ്മീരി rose. ഇതിന്റെ വെള്ള, പിങ്ക്, റെഡ് അങ്ങനെ മൂന്ന് കളേഴ്സുകൾ, വെറൈറ്റി കളറുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏത് കാലാവസ്ഥയായിക്കോട്ടെ, മഴക്കാലായിക്കോട്ടെ, മഞ്ഞുകാലായിക്കോട്ടെ, വേനൽക്കാലായിക്കോട്ടെ, ഏത് കാലാവസ്ഥയിലും ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. കീടങ്ങളുടെ ശല്യമൊന്നും വരാത്തൊരു പ്ലാന്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്നൊന്നും നശിച്ചു പോകാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ കാശ്മീരി rose. ഏകദേശം രണ്ട് മൂന്ന് വർഷം വരെ ഒരു കേടും സംഭവിക്കില്ല. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, ഒരു കേടും സംഭവിക്കാത്തൊരു പ്ലാന്റ് ആണ് ഇത്. വീട്ടിലെപ്പോഴും റോസാപ്പൂക്കളും റോസാപ്പൂക്കളുടെ ഭംഗിയും സുഗന്ധവും ഒക്കെ വേണമെന്നുള്ളവർക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ കാശ്മീരി rose. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ കാശ്മീരി റോസിന്റെ ഒരു തൈയെങ്കിലും ഉണ്ടാവണം കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സുഗന്ധമുള്ള റോസാണ് കേട്ടോ ഇത്. ഇത് കാശ്മീരി റോസിന്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ, ബഡല്ല. ഇനി ഇതുപോലെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റും കൂടി ഉണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പ്ലാന്റ്, വയലറ്റ് റോസ് ആണ്. വയലറ്റ് റോസ് നമ്മൾ കാശ്മീരി rose കണ്ടുവരുന്ന പോലെ അത്രയ്ക്ക് പരിചയമുള്ള ഒരു റോസ് അല്ല കേട്ടോ. എപ്പോഴെങ്കിലുമാണ് നമുക്കിത് വരാറുള്ളൂ. നല്ല അടിപൊളി റോസാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഏകദേശം ഒരു മുന്തിരി കളറിനോട് സാമ്യമുള്ള ഒരു കളറാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയില്ല, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. വയലറ്റ് റോസിന്റെ നാടൻ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. കാശ്മീരി റോസും അതുപോലെ തന്നെ ബഡ് പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നാടൻ ഓൺ റൂട്ടഡ് പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് പ്ലാന്റും നാടനും ബഡും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അഴകിൽ മാത്രമല്ല കേട്ടോ, സുഗന്ധത്തിൽ മുന്നിൽ തന്നെ നിൽക്കുന്ന റോസാണിത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള റോസാണ് കേട്ടോ ഇത്. അപ്പൊ ഈ വയലറ്റ് റോസും നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കമ്പ് കുത്തി വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ് കേട്ടോ. റോസുകളിൽ നന്നായി പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല വെയിലുള്ളിടത്ത് വെക്കുക. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പം എന്തെങ്കിലും ഇൻസെക്ടിസൈഡ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറച്ച് rose മിക്സ് കൊടുക്കുക. അതുപോലെ കുറച്ച് ഡി എ പിയും കൊടുക്കുന്നത് ചെടികൾക്ക് വളരെ നല്ലതാണ്. നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കോളേ. പിന്നെ പൂക്കളുടെ കാലാവധി കഴിഞ്ഞെന്ന് തോന്നുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ പുതിയ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ പ്രൂണിങ് ഈ ചെടിക്ക് ഈ ചെടിക്ക് എന്നല്ല, റോസിലെ ഏത് ചെടികൾക്കും പ്രൂണിങ് മസ്റ്റാണ്.
പിന്നെ ഈ വയലറ്റ് റോസ് ആയിക്കോട്ടെ കാശ്മീർ റോസ് ആയിക്കോട്ടെ, ഈ രണ്ട് റോസുകളെ നമുക്ക് ഒന്നുകിൽ വലിയ ചട്ടികളിലാക്കിയിട്ട് നട്ടു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കിതിനെ നിലത്ത് നട്ടു കൊടുക്കാം കേട്ടോ. ചെറിയ ചട്ടികളിലാക്കിയിട്ട് നട്ടു കൊടുക്കരുത്. പിന്നെ ഏത് തരം റോസായാലും ചാണകപ്പൊടിയും എല്ലുപൊടിയും നല്ലൊരു വളാട്ടോ. നന്നായി പൂക്കൾ ഉണ്ടാവാനും ചെടികൾ നല്ല ഹെൽത്തി ആവാനും വേണ്ടിയിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും നല്ലൊരു വളമാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എല്ലാ ചെടികളും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികളോട് താല്പര്യം ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീക്കിലി ഫോർ ഡേയ്സ് ആണ് കേട്ടോ നമ്മൾ കൊറിയർ അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, അങ്ങനെ നാല് ദിവസങ്ങളിലാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇത്ര മനോഹരമായിട്ട് പൂക്കൾ തരുന്ന ഈ കാശ്മീരി റോസും വയലറ്റ് റോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കണം കേട്ടോ. എങ്കിലേ ഞാൻ അടുത്ത വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.